നമസ്കാരം. ഭാവിയിൽ എപ്പോഴെങ്കിലും പെൺകുട്ടികൾ മാത്രം ജനിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ സങ്കല്പിച്ചിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഒരു സംഘം ഗവേഷകർ നടത്തിയ പഠനം വ്യക്തമാക്കുന്നത്. മനുഷ്യ പ്രത്യുൽപാദനത്തിന്റെ ഭാവിയെക്കുറിച്ച് അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പഠനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പുരുഷലിംഗം നിർണ്ണയിക്കുന്നതിൽ വളരെ നിർണായകമായ വൈ ക്രോമസോം ക്രമേണ ചുരുങ്ങി ഒടുവിൽ അപ്രത്യക്ഷമാകാൻ സാധ്യതയുണ്ടെന്നാണ് പഠനത്തിൽ പറയുന്നത്. ഭാവിയിൽ പെൺകുട്ടികൾ മാത്രം ജനിക്കുന്ന ഒരു ലോകത്തിന് ഇത് കാരണമായേക്കാം. പുതിയ ലിംഗഭേദം നിർണ്ണയിക്കുന്ന പുതിയ ജീനിനെ വികസിപ്പിക്കാൻ അനുവദിക്കുകയോ അല്ലെങ്കിൽ മറ്റ് പുനരുൽപാദന സംവിധാനങ്ങൾ വികസിപ്പിക്കാനോ ഇത് ഗവേഷകരെ പ്രേരിപ്പിക്കാമെന്നാണ് report. ക്രോമസോം അപ്രത്യക്ഷമാകുന്നതിലൂടെ മനുഷ്യരുടെ പുനരുൽപാദനത്തിന്റെ മുഖം മാറുകയും ജീവിവർഗങ്ങളുടെ ദീർഘകാല നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുമെന്ന് ഗവേഷകർ വ്യക്തമാക്കുന്നു. Proceedings of National Academy of സയൻസിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ പ്രബന്ധത്തിൽ സ്പൈനൽ റാറ്റിൽ എങ്ങനെയാണ് ഈ പുരുഷലിംഗം നിർണ്ണയിക്കുന്ന പുതിയ ജീൻ വികസിപ്പിച്ചെടുത്തതെന്ന് വിവരിച്ചിട്ടുണ്ട്. പുരുഷലിംഗം നിർണ്ണയിക്കുന്നതിൽ പ്രധാനമായ വൈ ക്രോമസോം ചുരുങ്ങുകയാണെന്നും അത് അപ്രത്യക്ഷമാകുമെന്നും പഠനത്തിന് നേതൃത്വം നൽകിയ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. അവസാനം സ്ത്രീകൾ മാത്രം ജനിക്കുന്ന അവസ്ഥ സംജാതമാകുമെന്നും ഈ ഗവേഷകർ പറയുന്നു. എന്തായാലും പുരുഷന്മാരുടെ XY ക്രോമസോമുകളിൽ വൈ ക്രോമസോമിന്റെ വലിപ്പവും തകർച്ചയും പുതിയ മനുഷ്യവർഗത്തെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. പ്ലാറ്റിപ്പസിനെ ഉദാഹരണമാക്കിയാണ് ഇക്കാര്യം ഗവേഷകർ വിശദീകരിക്കുന്നത്. പ്ലാറ്റിപ്പസിൽ XY ജോഡി എന്നത് രണ്ട് തുല്യ അംഗങ്ങളുള്ള സാധാരണ ക്രോമസോം മാത്രമാണ്. മനുഷ്യരും പ്ലാറ്റിപ്പസും വെവ്വേറെ തലങ്ങളിൽ വികസിച്ചുകൊണ്ടിരുന്ന 137 കോടി വർഷത്തിനിടെ വൈ ക്രോമസോമിന് 900 മുതൽ 55 വരെ സജീവ ജീനുകൾ നഷ്ടമായിട്ടുണ്ട്. അതായത് 10 ലക്ഷം വർഷത്തിനിടെ 5 ജീനുകളുടെ നഷ്ടം സംഭവിക്കുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ 1.1 കോടി വർഷത്തിനുള്ളിൽ അവസാന 55 ജീനുകൾ കൂടി ഇല്ലാതെയാകും. അതിനാൽ തന്നെ പുതിയൊരു ബദൽ സാധ്യതയിലേക്കാണ് പുതിയ കണ്ടെത്തൽ വിരൽ ചൂണ്ടുന്നതെന്നും പഠനത്തിൽ പറയുന്നു. Web desk Tatwamayi TV.